വള്ളസദ്യയിലേക്ക് നമുക്ക് പോകാം, ഊട്ടുപുരയിലേക്ക്. പ്രവീൺ പുരുഷോത്തമൻ ഊട്ടുപുരയിൽ ഇങ്ങനെ കുറച്ച് സമയമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഊട്ടുപുരയിൽ നിന്നുള്ള കാഴ്ചകൾ, അവിടെ വഴിപാടുകാരൊക്കെ എത്തി, വഴിപാടുകാർക്കുള്ള വിളമ്പലൊക്കെ കഴിഞ്ഞു. ഇനി വിഭവങ്ങൾ ചോദിച്ചു വാങ്ങണം. 20 കൂട്ടം കിട്ടണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു വാങ്ങണം. മടന്തയിലെ തോരനൊക്കെ ചോദിച്ചു വാങ്ങുന്നുണ്ടോ? പ്രവീൺ പുരുഷോത്തമൻ, എന്തായി വിഭവങ്ങളൊക്കെ ചോദിച്ചു വാങ്ങുന്ന ഘട്ടമായോ?
ആ സുജയ, ഇപ്പോൾ ശ്ലോകം ചൊല്ലി ചോദിക്കുമ്പോൾ കൊടുക്കേണ്ട ആ വിഭവങ്ങളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. വെണ്ണ, അരവണ പായസം, ശർക്കര പായസം, ഉണ്ട ശർക്കര, അതാ ഇങ്ങനെയാണത് അവർ ചൊല്ലി ചോദിക്കുന്നത്. അത് കൊണ്ടുവാ എന്നാണ് സുജയ പറയുന്നത്. എന്ത് ചോദിച്ചാലും ആ വിഭവങ്ങളെല്ലാം ഉടൻ തന്നെ ഇലയിൽ എത്തണം എന്നാണ്.
അങ്ങനെയല്ല, ശ്ലോകം ചൊല്ലി ചോദിക്കണം.
അതാണ് അതേ ശ്ലോകം ചൊല്ലിയാണ് ചോദിക്കുന്നത്. ശർക്കര പായസം, ഉണ്ട ശർക്കര, പഞ്ചസാര, കദളിപ്പഴം, പൂവൻപഴം, കദളിപ്പഴം, തേൻ, ചുക്കുവെള്ളം, അമ്പഴങ്ങ അച്ചാർ, ഓലൻ, ചീരത്തോരൻ, മടന്തയിലത്തോരൻ, തകരത്തോരൻ, മോദകം, പഴുത്ത മാങ്ങാക്കറി, അട, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, ഇങ്ങനെ ഇങ്ങനെ ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് അത് ശ്ലോകം ചൊല്ലി തന്നെ ചോദിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും
ഇത് ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പ്രവീണ ആംബിയൻസിലേക്ക് പോയിക്കോളൂ.
സുജയ, ഇപ്പോൾ ഇങ്ങനെ ഈ വഴിപാടുകാർ അവർ ഈ
ശ്ലോകം ചൊല്ലിക്കഴിയുമ്പോൾ ഈ വിഭവങ്ങൾ, ആവശ്യപ്പെടുന്ന 20 വിഭവങ്ങൾ ഏതാണോ ചോദിക്കുന്നത് അത് തീർന്നുപോയി എന്ന് പറയാൻ പറ്റില്ല. അതല്ലേ അവിടുത്തെ ഒരു പ്രത്യേകത.
അതേ സുജയ, ഈ ശ്ലോകം ചൊല്ലി ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്ന ആ ശ്ലോകത്തിലൂടെ ചോദിക്കുന്ന വിഭവങ്ങൾ കൊടുക്കണമെന്നുള്ളതാണ്. അത് നാം ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ അവർ ശ്ലോകം ചൊല്ലി ചോദിക്കുന്നു, ആ വിഭവങ്ങളെല്ലാം കൊടുക്കുകയാണ്. അതുകൂടാതെയാണ് 44 വിഭവങ്ങളുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ വിഭവങ്ങളാണ് ഈ ശ്ലോകം ചൊല്ലി ചോദിക്കുമ്പോൾ കൊടുക്കേണ്ടത്. അത് വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, ഇഞ്ചി തൈര്, വാഴക്കൂമ്പ് തോരൻ, പാളത്തൈര്, ആ വെള്ളിക്കിണ്ടിപ്പാല്, ഇതെല്ലാമാണ്. അതിനുശേഷം ഈ ഊണ് ഉണ്ട ശേഷം നിവേദ്യച്ചോറ്, അതുപോലെ പമ്പാതീർത്ഥം, അങ്ങനെ 24ഓളം ഈ ശ്ലോകം ചൊല്ലി ചോദിക്കുമ്പോൾ കൊടുക്കേണ്ട വിഭവങ്ങളുമുണ്ട്. അതെല്ലാം ഇവിടെ തയ്യാറാണ്. അതാണ് ഈ ആറന്മുള വള്ളസദ്യയുടെ ഏറ്റവും എടുത്തു പറയത്തക്ക പ്രത്യേകത എന്നുള്ളത്. വഞ്ചിപ്പാട്ടിൻ്റെ അകമ്പടിയോടുകൂടി ഈ കരക്കാർ, ഇവിടെ വന്ന കരക്കാർ അവർ വിഭവങ്ങൾ ചോദിക്കുന്നു.
ഓക്കെ, ആംബിയൻസിലേക്ക് പോകാം, ആംബിയൻസിലേക്ക് പോകാം. ആവശ്യപ്പെടുന്ന വിഭവങ്ങളൊക്കെ നൽകണം.
ഇതെല്ലാം.
64ആണ്, 64 ഇനങ്ങൾ, അതിൽ 20 എണ്ണം ചോദിച്ചു വാങ്ങണം. ചോദിച്ചു വാങ്ങാൻ കഴിയുന്ന വിഭവങ്ങൾ അത് ശ്ലോകം ചൊല്ലി ചോദിക്കുന്നത് കേൾക്കാം നമുക്കിപ്പോൾ. തോരൻ ചോദിക്കും, അട ചോദിക്കും, കദളിപ്പഴം ചോദിക്കും, കാളിപ്പഴം ചോദിക്കും, തേൻ ചോദിക്കും. അങ്ങനെ 20 വിഭവങ്ങൾ ഈ വഴിപാടുകാർ ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ നിലയിലെത്തണം.
കരക്കാർക്ക് മാത്രമാണ് ഈ 20 വിഭവങ്ങൾ. അങ്ങനെ കരക്കാർക്കുള്ള 20 വിഭവങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. വഴിപാടുകാർക്കും അവരുടെ ക്ഷണം സ്വീകരിച്ച് വരുന്നവർക്കൊക്കെ ഈ 64 വിഭവങ്ങൾ കിട്ടും. പ്രവീൺ, ഇന്ന് 64 വിഭവം കിട്ടുമോ? അവിടെ ക്ഷണം സ്വീകരിച്ചാണോ എത്തിയിരിക്കുന്നത്?
സുജയ, ഈ ആറന്മുള വള്ളസദ്യയുടെ ഒരു പ്രത്യേകത എന്നുള്ളത് നമുക്ക് ദൃശ്യത്തിൽ കാണാം, ഇലയിൽ നിറയെ വിഭവങ്ങളാണ്. ഏത് ആദ്യം കഴിച്ചു തുടങ്ങണം എന്നൊരു സംശയം ഇത് കാണുന്നവർക്ക് കൂടി ഉണ്ടാകും. ഇതെല്ലാം കൂടി എങ്ങനെ കഴിച്ചു തീർക്കും എന്ന ഒരു ആശങ്ക കൂടിയുണ്ട്. പക്ഷേ ഈ ആറന്മുള വള്ളസദ്യയുടെ ഒരു പ്രത്യേകത, നാം ഇങ്ങനെ ആദ്യം മുതൽ കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ വിഭവങ്ങളും അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടെ നിറങ്ങാൻ കഴിയൂ എന്നുള്ളതാണ്. ഈ വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ഓരോ വിഭവങ്ങളായിട്ട് പറയാം. പ്രേക്ഷകർക്ക് ഇപ്പോഴും ഒരു സംശയം തോന്നും, ഇത്രയധികം വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് എന്നുള്ളത്. അത് നമ്മൾ എണ്ണമെടുത്ത് പറയുകയാണെങ്കിൽ ചോറ്, പരിപ്പ്, പർപ്പടകം, നെയ്യ്, സാമ്പാർ, പുളിശ്ശേരി, രസം, പച്ചമോര്, അവിയൽ, മധുരപ്പച്ചടി, പാവയ്ക്ക കിച്ചടി, ബീട്രൂട്ട് കിച്ചടി, തോരൻ, ഇഞ്ചിക്കറി, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, ചമ്മന്തിപ്പൊടി, ആറന്മുള വറുത്ത പുളിശ്ശേരി, സ്റ്റൂ, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, പഴം നുറുക്ക്, ഉപ്പുമാങ്ങ, ഏത്തയ്ക്ക ഉപ്പേരി, ശർക്കര പുരട്ടി, ചേമ്പുപ്പേരി, ചേന ഉപ്പേരി, ഉണ്ണിയപ്പം, പരിപ്പുവട, എള്ളുണ്ട, കൽക്കണ്ടം, കറുത്ത മുന്തിരി, അവൽ, മലർ, പഞ്ചസാര, ശർക്കര, കരിമ്പ്, അടപ്രഥമൻ, പാൽപ്പായസം, കടലപ്രഥമൻ, പഴം പായസം, പഴം, കരിങ്ങാലി വെള്ളം, ഏറ്റവും അവസാനം ഉപ്പ്. ഇത് പറഞ്ഞു തീരുമ്പോൾ തന്നെ നാം അണയ്ക്കുകയാണ് സുജ. അപ്പോൾ പിന്നെ കഴിക്കുന്ന കാര്യം പറയണ്ടല്ലോ. ഈ ആറന്മുള വള്ളസദ്യ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കണം എന്നാണ് ഏവരും പറയുന്നത്. കാരണം അത് നാം എത്ര രുചികരമാണെന്ന് പറഞ്ഞാലും അത് ഇവിടെ വന്ന് നേരിട്ട് കഴിച്ചു കഴിയുമ്പോൾ മാത്രമേ ഈ ആറന്മുള വള്ളസദ്യയുടെ ആ രുചി നമുക്ക് മനസ്സിലാകൂ. പലപ്പോഴും ഇപ്പോഴത്തെ ഈ പുതു തലമുറയ്ക്ക് അറിയാത്ത പല ഭക്ഷണ സാധനങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ഈ ആറന്മുള വള്ളസദ്യയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കുട്ടികളൊക്കെ ഇവിടെ വരുമ്പോൾ മാതാപിതാക്കളൊക്കെ പ്രത്യേകിച്ചും കുട്ടികളെ കൊണ്ട് ഈ വള്ളസദ്യ കഴിപ്പിക്കാറുണ്ട്. കാരണം ഒരുപക്ഷെ നാമൊന്നും വീടുകളിലൊന്നും ഈ അടുത്ത കാലത്തൊന്നും വെക്കാത്ത വിഭവങ്ങളൊക്കെയാണ്, അങ്ങനെ പേരുള്ള വിഭവങ്ങളൊക്കെയാണ് ഈ ആറന്മുള വള്ളസദ്യയിൽ വിളമ്പുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആറന്മുള വള്ളസദ്യ ഈ ലോകത്ത് തന്നെ അല്ലെങ്കിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ഒരു സദ്യ എന്ന് തന്നെ പറയുന്നത്.
അതെ അതെ, നമുക്ക് ആ കറികളുടെ ഒരു മികവ്, അതുപോലെ തന്നെ ആ ഒരു മിഴിവ്, അതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മറ്റൊന്ന്, ഈ ആറന്മുള വള്ളസദ്യയെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ
ആ സദ്യയിൽ നോക്കൂ, ചിലരൊക്കെ പായസം വരെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ചോറ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ചോറ് കുറച്ച് കഴിച്ചതിന് ശേഷമാണ് അവിടെ സാമ്പാർ കൊടുക്കുക. അതാ നോക്കൂ, പഴമൊക്കെ അങ്ങോട്ട് പൊളിച്ച് ആ അടപ്രഥമനിലോട്ടിട്ട് കുഴച്ച് കഴിക്കുന്ന ആ ഒരു സ്വാദെന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്. ഉത്രാട സദ്യ ഇതാ ആറന്മുളയിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടുപാടി വിഭവങ്ങൾ ചോദിക്കുന്നു, പഴം കുഴച്ച് ആ പ്രഥമൻ അങ്ങ് കഴിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളുമൊക്കെ വന്ന് ഇരിപ്പുണ്ട്. നമുക്കപ്പോൾ ചെറിയൊരു ഇടവേള എടുക്കാം. ഇടവേളയ്ക്ക് ശേഷം തിരികെ.